മാസം മുമ്പേ ടിക്കറ്റ് ബുക്ക് ചെയ്തതാ.
ആ, ഓരോരുത്തർ ഇന്നലെ ഭയങ്കര ന്യൂസ് ആയിരുന്നു അതിനെക്കുറിച്ച്.
ആ, ആയിരുന്നായിരുന്നു.
അമ്മാര്
ഓ, എല്ലായിടവും ബ്ലോക്കാ.
എന്തോ ചെയ്യാൻ അമ്മാരിപ്പൊ ഈ ഓണം പ്രമാണിച്ച് അത് വെട്ടുമ്പോൾ.
അയ്യോ, ഇവിടെ എത്താൻ പെട്ട പാട്.
കറി വെച്ചാൽ ഇന്ന് വല്ല ഉണക്കമീൻ വല്ല തോരൻ വെക്കണം.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൊണ്ടുവന്നതാണ് ചേച്ചി.
ഓണക്കോടി ഞാൻ ഇവിടെ കണ്ടു.
എവിടെ പോയി വാങ്ങിക്കും ഇതെല്ലാം? ഇതൊക്കെ എന്തിനാ ഈ ചിപ്സ് ഒക്കെ വാങ്ങിച്ചത്?
ഹായ്, സമ്മാനങ്ങള്. ഇവിടെ സമ്മാനം എന്തോന്നാ?
നീ വറുത്തതല്ലേ?
വെയിറ്റ്, ഞാൻ ആദ്യം എന്റെ കളവിന് കൊടുക്കട്ടെ.
കറി വെള്ളം മേടിക്കുന്നില്ല, മതി ഓക്കെ.
ഹാപ്പി ഓണം. കള്ള് കുടിക്കാത്തത്.
തിരുവോണത്തിന് അത് ഇട്ടാ പോരെ, മതി.
ഇനി എന്റെ
കിളവിക്ക്.
ഈ മുണ്ട് അന്നേരം ഇട്ടാ മതി.
ഉണ്ടല്ലോ കയ്യേ.
ഞാൻ ബ്ലൗസ് തയ്പ്പിച്ചേട്ടോ. ലൈനിങ് ഒക്കെ ഇട്ട് എന്റെ അളവിൽ തയ്പ്പിച്ചു.
നമ്മളെ കൊണ്ട് മേടി.
അയ്യോ, കാണത്തില്ല കാണത്തില്ല. ആ ആ സെറ്റ്.
നീ എന്തിനാ ഇതൊക്കെ വാങ്ങിച്ചേ?
ഏ,
ഇതൊക്കെ എന്തിനാ?
എന്റെ കൊച്ചു
കഴിഞ്ഞ കാര്യം അവൻ കൊടുത്തു.
വിശന്നിരിക്കും.
അതെന്താ പറയാ?
Thank you.
എന്താ?
മറക്കാതെ.
ഇതെവിടുന്നാ?
നമുക്ക് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഒത്തിരി ഇഷ്ടത്തോടെ ഒരു ചേച്ചി വന്ന് നമ്മളെ കാണാൻ, എന്നെ കാണാൻ കേട്ടോ. ചേച്ചി കൊണ്ട് തന്ന സമ്മാനങ്ങളാണ്. എന്തൊക്കെയാന്ന് നോക്കാം. ആ സമ്മാനങ്ങളുടെ പാക്കിങ് ഞാൻ കാണിക്കാം കേട്ടോ.
ആണോ? കൊച്ചുളേച്ചി, കൊച്ചുളേച്ചി.
ഓരോന്നോരോന്ന് അയച്ചു നോക്കാം എന്തൊക്കെയാണ്.
ഉം.
അടുത്തതായിരിക്കട്ടെ.
ആ,
ചേച്ചിയും ചേച്ചിയുടെ മോള്, അതായത് മരുമോള് കേട്ടോ, അവർ രണ്ടുപേരുടെ വന്നു. മോനും ഉണ്ടായിരുന്നു. മോൻ വണ്ടിക്കകത്തിരിക്കുമായിരുന്നു. ഞാൻ പിന്നെ അവിടെ പോയി കണ്ടു, പരിചയപ്പെട്ടു.
അത് നേരെ വെച്ചേച്ചി. ഓക്കെ.
ചേച്ചിയുടെ പേര് സുജയെന്ന്. ചേച്ചി നേഴ്സാ, ലീവിന് വന്നേക്കുമായിരുന്നു. എന്നെ കാണാൻ വേണ്ടിയിട്ട് ഓടി വന്നതാ. മധുര സമ്മാനങ്ങളാണ്. ഇഷ്ടമുള്ളതൊക്കെ എടുത്തോളൂ, കഴിച്ചോളൂ.
എനിക്ക് ആ പാക്കിങ് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടല്ലേ ചേച്ചി ആ കവറ്.
ഇഷ്ടമുള്ള മുട്ടായിയൊക്കെ എടുത്തോ. ഇനി ഒന്നുകൂടെ ഉണ്ട് കേട്ടോ, ഒരു പാഴ്സലും ഉണ്ട്. ഇത് എനിക്ക് തന്നത് എന്റെ കൂട്ട് തന്നെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ ഒരാളാട്ടോ.
അയ്യോ,
മോനുക്കുട്ടന് കൊടുക്കാൻ കൊണ്ട് തന്നിട്ട് പോയതാണ്. അമ്മയും മക്കളും കൂടിയാ വന്നത്.
പേര് പറ.
മോളെ മുത്തയെന്നാ വിളിക്കുന്നത്, മൂത്താളിനെ. ഇളയാള് അമൃത. അമൃത വലിയ പേര് പറഞ്ഞു. അനുഗ്രഹയും മുത്തും അവരുടെ അമ്മയും കൂടാ വന്നത്. ഇതുകൊണ്ട്
ഈ ചേച്ചിയുടെ എവിടെ ചേച്ചി വീട്?
ഇത് പെരുന്തേനരുവിയില്ലേ, പെരുന്നാട്, ആ സ്ഥലത്തുനിന്നാ ഇതെല്ലാം അവര് വന്നത്.
ആ ആ പെരുന്ന. ആ.
ഇത് കൊടുമണ്ണാന്ന് തോന്നുന്നു സ്ഥലപ്പേര്, പേര് മറന്നുപോയി, സ്ഥലം മറന്നുപോയി. എനിക്ക് കൊച്ചോളെ
അവിടെ തീ.
കൊച്ചോളെ എനിക്ക് ചായയും കൊണ്ട് വന്ന കപ്പ് കാണണോ പ്രിയങ്ങളെ?
വേറെ ചളിക്ക് വെച്ചു.
ഉണ്ട്. എന്ത് പാടി ഇത്? എനിക്ക് 10 ദിവസത്തേക്കുള്ള ചായ ഉണ്ട് ഇതിനകത്ത്.
10 100.
ആ
നേരെ നമ്മളെ സോപ്പിരിക്കണേ.
ചേച്ചി ചെറിയുള്ളി പോയിക്കണോ?
ഞാൻ ചെറിയ ഉള്ളിയല്ല, ഞാൻ സവാള ചിക്കൻ
എന്തോ ചിക്കൻ സവാള ഞാൻ മോശം. അത്രയും വേണ്ട മോനെ സവാള.
ഇതും കൂടെ എന്തുവാ ഇളക്കാനുള്ള തവി. എന്റെ വകയാണ് ഇനി ചിക്കൻ കറി. ചിക്കൻ എന്റെ ചിക്കൻ കറി കൂട്ടണമെന്ന് ചിപ്പിക്ക് ഒരാഗ്രഹം.
എനിക്കാഗ്രഹം.
ചുമ്മാ ഇരുന്ന് ഓർഡർ ഇടുവാ.
പൊടിഞ്ഞു പൊടിഞ്ഞ് വരുമായിരുന്നു.
എല്ലായിടത്തും ഓരോരുത്തരെല്ലാം ഇതിനകത്ത് ഫേസ്ബുക്കിനകത്തൊക്കെ ഇങ്ങനെ ഓരോന്ന് ചോദിച്ചേക്കുന്നുണ്ടായിരുന്നു, ഇതെന്താ ഇങ്ങനെ വരുന്നത്.
അങ്ങനെ കാണിച്ചു തീർന്നു. ഞാൻ കാണിച്ചു
കൈ കൊള്ളരുത് മോനെ, മാറ്റി. അവിടുത്തെ പോലല്ല ഹൈറ്റാ. ഇന്ന് ഞങ്ങളുടെ ചിക്കൻ കറി കൂട്ടി ചിപ്പി മോള് ചോറുണ്ണും.
എന്ത് മാറക്ക്
ഇപ്പൊ മറക്കാനൊന്നുമില്ല കറി വെക്കാൻ.
മാമിയെ ഒന്ന് വരത്തരാ മാമി.
വറുത്ത് പോലെ
ഇടട്ടെ.
വേണ്ട, ആവട്ടെ. കൈ കൊള്ളല്ലേ?
മുത്തെന്ന് വരും ചേച്ചി.
ഇത് അങ്ങ് ഇട്.
മുളക്
ഇനി താഴെ അളിയാ.
എന്തുവാ?
ഞാൻ തിന്നോളാം മുളക്.
ആ നല്ല കാന്താരി കൊണ്ടുവന്നിട്ടില്ലേ കൊച്ചോളെ?
അയ്യോ, കാന്താരി ചേച്ചിയുടെ ജനലെ പറക്കി വെച്ചിട്ടുണ്ട്.
ആ അവിടെ വെച്ചേര്, നല്ല കാര്യം.
ഇവിടെയൊക്കെ എന്തോ ഇത് കുറവാ. അമ്മ, ഞാൻ ഇന്നലെ പോയി പറിച്ചു. പക്ഷേ അമ്മ അവിടെ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാ മൊത്തം ചേച്ചിയുടെ ഇതിൽ അടുക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ അവിടെ തന്നെ വെച്ചേരെ, അവിടെ വെച്ചേരെ കേട്ടോ മോളെ. അല്ലെങ്കിൽ സന്ധ്യക്ക് ഓട്ടോ വിളിച്ച് നമുക്ക് അങ്ങോട്ട് പോകാം, സെന്റ് പീറ്റേഴ്സിൻ്റെ അവിടോട്ട്.
15 മണി പണിന് വേണമെന്ന് പറയും, കൊടുക്കാനുണ്ടോ?
ഞാനെങ്ങും പോകുന്നില്ല.
ഇവിടെ ഒന്ന് തൊട്ട് നോക്കിയേ.
ഇല്ല,
അമ്മയുടെ എന്ത് ചെയ്യണേ?
ഇവിടെ ഒന്ന് തൊട്ട്.
ഇവിടെ ഉണ്ട് കൊച്ചോള് ഫോണില്ല.
ചേച്ചി 42ആണോ സൈസ്? അയ്യോ, അത് മറന്നു പോയമ്മേ. അച്ചാർ നിനക്ക്.
ഉണ്ടോ?
ഹലോ.
കൊച്ചോളുടെ സ്വന്തം കരവിരുതുകളാണ്. നീ എന്ന ഭ്രാന്തൻ. മോളുടെ കലാവാസന വല്ല മാമി അറിയുന്നുണ്ടോ? വായിക്കാൻ പോട്ടെ. ഭ്രാന്തനാണ്
എന്താ പൊട്ടത്തട്ടികളെ.
എടി ഇപ്പോഴത്തെ അല്ലടി, പഴയ ബുക്ക്.
നീ എന്ന ഭ്രാന്തിന്റെ ചെങ്ങലിൽ,
ചേച്ചി മതി.
നീ പ്രാന്തിന്റെ ചങ്ങലേ.
നീ എന്ന ഭ്രാന്തിന്റെ ചെങ്ങലയിൽ തളയ്ക്കപ്പെട്ട എന്റെ ഹൃദയത്തിൽ എന്നിലെ ഓരോ അണുവിലും നീ എന്ന ഭ്രാന്ത്
എന്തുവാ?
ആഴത്തിൽ വേരൂന്നി പടരി
കരയുന്നു.
പഴയതാ പഴയതാ.
പൂത്തുലയുന്നത് എന്നിലെ നീ എന്ന ഭ്രാന്ത.
ഇത് എവിടെ എഴുതിയതാ?
എടി മറ്റേ ഫോണിൽ നമ്മുടെ youtube ഇതിനകത്തൊക്കെ വരുന്ന ഇതില്ലേ, ഓട്ടോ അത് എഴുതിയിട്ട്.
നെക്സ്റ്റ് പേജ് ചേച്ചി.
ചേച്ചി അടുത്ത് വായിക്കാൻ.
പ്രണയം ഒരു ഭ്രാന്താണെന്നും രണ്ടിലൊരാളുടെ ഭ്രാന്ത് ഭേദമാകുമ്പോൾ പ്രണയം മരിക്കുമെന്നും ആരോ പറഞ്ഞു. പക്ഷെ നിന്നിലെ ഭ്രാന്ത് ഭേദമായിട്ടും നിന്നിലെ ഭ്രാന്ത് കൂടിക്കൂടി വരികയാണ്. ഇനി അത് ആദ്യത്തെ കവിത കഴിഞ്ഞിരിക്കുകയാണ്.
ചേച്ചി ഞാൻ ചിരിച്ചു കരഞ്ഞു.
അടുത്തത് വായിക്കോ.
മുഖം കാണിക്കടി
അമ്മ കര.
ചേച്ചി, അത് വായിക്കല്ലേ.
ചിരിച്ചിരിച്ച് എന്റെ കണ്ണു നിറഞ്ഞു. അടുത്തതാ കേട്ടോ, എഴുതി വെച്ചേക്കുന്നേ ഞാൻ വായിക്കുന്നത്. വരണ്ടുണങ്ങിയ എന്റെ ചുണ്ടുകളിലേക്ക്
ചേച്ചി ഞാനിനി youtube ചാനൽ.
എനിക്കും നിനക്കും ഇടയിൽ, അതാണ് കവിതയുടെ പേര്. നമ്മൾ ചാരം മൂടിയ കനലായി മനസ്സിന്റെ ആഴങ്ങളിൽ നീറി നീറി തൊടാൻ വയ്യാതെ ഊതിക്കെടുത്താനും ഊതി കത്തിക്കാനും
എടി ഇതിപ്പോഴത്തല്ല, പഴയതാ.
ചെടി വെച്ചപ്പോഴേ എനക്ക് വണ്ണമായില്ലേ?
നീറി നീറി, അത്രയേ ഉള്ളൂ. ഒരു കവിത അവസാനിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞു, കവിത അവസാനിച്ചു.
ഇനി നമ്മളിനി
അടുത്ത ഒന്ന്.
വരയുടെ ലോകത്തേക്ക് കടക്കുകയാണ്.
ആ എനിക്ക് തലവേദന എടുക്കുന്നടി.
കാണിക്കു വെച്ചേ, കണ്ടോ,
അയ്യേ അതെന്റെ ലൈഫ്.
കളറടിച്ചാൽ നല്ല സൂപ്പറായി കൊച്ച. നിന്നെ നീ എഴുതിയതിനകത്ത് എനിക്ക് ചിരി വന്നെങ്കിലും ഈ വരച്ചത് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ഇതെനിക്ക് വരച്ചു തന്നേ.
കൊച്ചോളാ കേട്ടോ, കൊച്ചോള് മുടിയൊക്കെ പിന്നെ നിൽക്കുക.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ ഈ.
നീ കാണത്തില്ലടി, നിനക്ക് അവിടെ കഴിവൊന്നും കാണത്തില്ല, നിനക്ക് അവിടെ പുച്ഛമില്ലേ. അതാണ്ട് കണ്ടോ, സൂപ്പറായിട്ടുണ്ട് കൊച്ചോളെ, കീപ് it കേട്ടോ.
Thank you.
പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, നീ പടം വരച്ചോ? കവിത എഴുതരുത്,
ഞാൻ എടുക്കുന്ന വായിച്ചില്ല.
നടുക്കത് വായിക്കാതിരിക്കുന്ന മോനെ നല്ലത്. അയ്യോ, ഇത് ആദ്യത്തേനകത്ത് ഏറ്റവും മെയിൻ അതിന്റെ ഹൈലൈറ്റ് എന്താണെന്നറിയോ?
ആ
ഭ്രാന്ത്.
നിന്നിലെ ഭ്രാന്ത് ഭേദമായിട്ട് എന്നിലെ ഭ്രാന്ത് കൂടിക്കൂടി വരിക.
ഈ ഭ്രാന്തൻ എന്തുവാ?
ഭ്രാന്താണെന്നുള്ളത് മനസ്സിലായി. തൊടാൻ വയ്യാതെ ഊതി കെടുത്താനും ഊതി കത്തിക്കാനും വയ്യാതെ.
ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നടി?
youtube നോക്കി പഠിച്ചാണ്.
അവളിലെ കവിത ഉണർന്നത്.
അതെ അതെ.
ആ, ഞാൻ ഈ വീഡിയോ കാണത്തില്ല.
ഒരു പെൻസിൽ ചോദിച്ചേ. തന്നെ കൈ.
കപ്പ പുഴുങ്ങിയത് എത്തിയിട്ടുണ്ട്, കഴിക്കാം.
ഇത് കപ്പളാന്ന് പറയാം, കപ്പള.
ചിക്കൻ കറി ഒഴിക്കാം.
ചിക്കള കളി ഒഴിക്കാം. എന്നിട്ട് ഇച്ചിരി ചാറ്.
കപ്പ കഴിച്ചിട്ട് നമുക്ക് ചോറിമ്മിണി കഴിക്കാം കേട്ടോ. മൂന്നാല് കഷ്ണം കപ്പയൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ചോറും ഇമ്മിണി ചമ്മന്തി മോരുകറിയും ചേന തോരൻ വെച്ചതാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ചേന തോരൻ കഴിക്കുന്നത്. മെഴുക്കുവരട്ടിയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും. അങ്ങനെ ഇന്നത്തെ ദിവസം കടന്നു പോവുകയാണ്. നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ ടാറ്റാ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.